നമസ്കാരം, ആസ്ട്രോമുനിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് lottery ഭാഗ്യം തേടിയെത്താൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ജ്യോതിഷ സത്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. lottery എന്ന വാക്ക് കേൾക്കുമ്പോൾ ആരുടെയും മനസ്സിൽ ഒരു പ്രതീക്ഷയുടെ തിരുനാളമുണ്ടാകും. പെട്ടെന്നുള്ള ഒരു ഭാഗ്യത്തിലൂടെ ജീവിതം മാറിമറിയാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ? എന്നാൽ lottery ഭാഗ്യം ആർക്കൊക്കെയാണ് കൂടുതൽ സാധ്യത നൽകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ജ്യോതിഷത്തിൽ ഇതിനും ചില ഉത്തരങ്ങളുണ്ട്. നിങ്ങളുടെ നക്ഷത്രത്തിന് lottery ഭാഗ്യവുമായി എന്താണ് ബന്ധം? ഈ ചോദ്യത്തിനുള്ള ജ്യോതിഷപരമായ സത്യങ്ങളാണ് നമ്മളിവിടെ വെളിപ്പെടുത്തുന്നത്. ഭാഗ്യവും ധനലാഭവും നൽകുന്ന ഗ്രഹങ്ങൾ. ജ്യോതിഷപ്രകാരം ധനം, ഭാഗ്യം, അപ്രതീക്ഷിത നേട്ടങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്ന ചില പ്രധാന ഗ്രഹങ്ങളുണ്ട്. ഇവയുടെ സ്വാധീനമുള്ള നക്ഷത്രക്കാർക്കാണ് lottery ഭാഗ്യത്തിന് സാധ്യത കൂടുതൽ. ആദ്യമായി വ്യാഴം. ധനം, ഭാഗ്യം, സമൃദ്ധി, ശുഭകാര്യങ്ങൾ എന്നിവയുടെ പ്രധാന കാരകനാണ് വ്യാഴം. വ്യാഴത്തിന് അനുകൂലമായ സ്ഥാനമോ സ്വാധീനമോ ഉള്ള നക്ഷത്രക്കാർക്ക് ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അടുത്തത് ശുക്രൻ. സുഖം, സന്തോഷം, ആഡംബരം, ധനപരമായ നേട്ടങ്ങൾ എന്നിവയെ ശുക്രൻ പ്രതിനിധീകരിക്കുന്നു. പെട്ടെന്നുള്ള ധനലാഭത്തിന് ശുക്രന്റെ സ്വാധീനവും നിർണായകമായേക്കാം. പിന്നീട് രാഹു. അപ്രതീക്ഷിത സംഭവങ്ങൾ, ഊഹക്കച്ചവടം, പെട്ടെന്നുള്ള ഭാഗ്യം അല്ലെങ്കിൽ നിർഭാഗ്യം എന്നിവയുമായി രാഹുവിന് അടുത്ത ബന്ധമുണ്ട്. lottery പോലുള്ള കാര്യങ്ങളിൽ രാഹുവിന്റെ സ്വാധീനം പലപ്പോഴും കാണാറുണ്ട്. ഇനി മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സ്വാധീനം കൂടുതലുള്ള ചില നക്ഷത്രക്കാരെ പരിചയപ്പെടാം. lottery ഭാഗ്യത്തിന് സാധ്യതയുള്ള നക്ഷത്രങ്ങൾ ഇവയാണ്. ഒന്നാമതായി പുണർതം. വ്യാഴൻ അധിപനായ ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന് സാധ്യത കൂടുതലാണ്. സാമ്പത്തിക ഭദ്രതയും അപ്രതീക്ഷിത ധനലാഭവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടാമത് വിശാഖം. ഇതും വ്യാഴൻ അധിപനായ നക്ഷത്രമാണ്. ഭാഗ്യം, ഐശ്വര്യം, സമൃദ്ധി എന്നിവ ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായേക്കാം. സാമ്പത്തികമായി ഉയർച്ച നേടാൻ സാധ്യതയുണ്ട്. മൂന്നാമത് പൂരം. സൗന്ദര്യത്തിന്റെയും സമ്പത്തിന്റെയും കാരകനായ ശുക്രനാണ് അധിപൻ. അതിനാൽ പൂരം നക്ഷത്രക്കാർക്ക് ധനപരമായി ഭാഗ്യവും lottery പോലുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നാലാമതായി ചോതി. രാഹു അധിപനായ ചോതി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനയോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള ഭാഗ്യങ്ങളിലൂടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാം. lottery ഭാഗ്യത്തിനും സാധ്യത കൽപ്പിക്കപ്പെടുന്നു. അഞ്ചാമത് തിരുവാതിര. രാഹുവിന്റെ സ്വാധീനമുള്ള മറ്റൊരു നക്ഷത്രമാണിത്. അപ്രതീക്ഷിത നേട്ടങ്ങൾ, ഊഹക്കച്ചവടത്തിലെ ലാഭം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അവസാനമായി അവിട്ടം. ചൊവ്വ അധിപനായ അവിട്ടം നക്ഷത്രക്കാർക്ക് ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിലപ്പോൾ അപ്രതീക്ഷിത ലാഭങ്ങളും lottery പോലുള്ള ഭാഗ്യങ്ങളും ഇവർക്ക് ലഭിച്ചേക്കാം. ഇത് പൊതുവായ ഒരു ജ്യോതിഷ നിരീക്ഷണമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകം, ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാകാലം, യോഗങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ വലിയ വ്യത്യാസം വരാം.
lottery ഭാഗ്യം എന്നത് വെറും നക്ഷത്രത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒന്നല്ല, മറിച്ച് പല ഗ്രഹയോഗങ്ങളുടെയും ദശാസന്ധികളുടെയും ഒരുമിച്ചുള്ള ഫലമാണ്. lottery ഒരു ഭാഗ്യ പരീക്ഷണമാണ്. അതുകൊണ്ട് ജ്യോതിഷത്തെ ഒരു സൂചകമായി മാത്രം കണ്ട് അമിതമായ ചൂതാട്ടത്തിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജാതകം ഒരു നല്ല ജ്യോതിഷിയെക്കൊണ്ട് പരിശോധിപ്പിക്കുന്നത് കൂടുതൽ കൃത്യമായ വിവരങ്ങൾ നൽകാൻ സഹായിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിലുണ്ടോ? താഴെ കമന്റ് ചെയ്യുക. ആസ്ട്രോമുനിയുടെ കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.